ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ചോക്ലേറ്റാണ് തയ്യാറാക്കുന്നത്. അതിന് നമ്മൾ കുറച്ച് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മെയിനായിട്ട് വേണ്ടത് നമുക്ക് കൊക്കോ പൗഡറാണ്. അത് ഒരു ചെറിയ കപ്പിൽ ഒരു മുക്കാൽ കപ്പ്, ഏറ്റവും ചെറിയ കപ്പാണ് മുക്കാൽ കപ്പ്. പിന്നെ നമുക്ക് പഞ്ചസാരയാണ് വേണ്ടത്. ഈ ഒരു കപ്പിലാണ് ഞാൻ പഞ്ചസാര എടുത്തത്. അപ്പോൾ ഇത് പൊടിച്ചിട്ട് ഒരു കപ്പും കുറച്ചുമുണ്ട്. അപ്പോൾ ഇത്രയും പഞ്ചസാര ഉണ്ട്. ഈ ഒരു കപ്പിന് കുറച്ച് മറ്റേനേക്കാളും കൊക്കോ പൗഡർ എടുത്തതിനേക്കാളും കുറച്ചും കൂടെ വലിയ കപ്പാണ്. അതിലൊരു കപ്പ് നിറച്ചും പഞ്ചസാര എടുത്തതിന് അത് പൊടിച്ചിട്ട് ഈ ഒരു കപ്പും ഇത്രയും ഉണ്ട്. നമുക്ക് പിന്നെ വേണ്ടത് കുറച്ച് പാൽപ്പൊടി, ഒരു 3 ചെറിയ സ്പൂണ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതും ഈ ചെറിയ കൊക്കോ പൗഡറിൻ്റെ കപ്പ് തന്നെ ഒരു കാൽ കപ്പോളം പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടറാണ്. അത് മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണ് നമ്മളെടുത്തത്. അത് സാൾട്ട് ഇല്ലാത്തതാണ്. അപ്പോൾ ഇതും വേണം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിനൊരു അരിപ്പെടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടെ ഒന്ന് അരിച്ചെടുക്കാം. പിന്നെ കട്ടകളൊന്നും ഉണ്ടാകാൻ പാടില്ല. പഞ്ചസാര മുഴുവനായിട്ടുള്ളത് ഇടുന്നുണ്ട്. നമുക്ക് ചോക്ലേറ്റിനെല്ലാം മധുരം വേണമെന്ന് അറിയാലോ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പഞ്ചസാര വേണം. പിന്നെ നമുക്ക് ഇതിന് കൊക്കോ പൗഡർ, പിന്നെ പാൽപ്പൊടി. നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഫാനിട്ടിട്ട് പാറുന്നുണ്ട്. നന്നായിട്ട് അരിച്ചെടുക്കണം, തീരെ കട്ടകൾ ഉണ്ടാവരുത്. നന്നായിട്ട് അരിച്ചെടുക്കണം. നമുക്ക് ഇത് കട്ടകളൊന്നും കൂടെ മിക്സിയിലിട്ടിട്ട് നമ്മൾ പഞ്ചസാര പൊടിച്ച ആ ജാറിൽ തന്നെ ഇട്ടിട്ട് ഒന്നും കൂടെ പൊടിച്ചിട്ട് നമുക്കൊന്നും കൂടെ അരിച്ചെടുക്കാം.
അപ്പം നമ്മൾ നന്നായിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് 2-3 പ്രാവശ്യം അരിച്ചിട്ടുണ്ട്. തീരെ കട്ടകളൊന്നും ഉണ്ടാവരുത്. അപ്പോൾ ഇത് അരിച്ച് ഇതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ വേണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം വെള്ളം തിളപ്പിച്ചിന് ഇതിലേക്കാണ് നമ്മൾ ഡബിൾ ബോയിലാണ് ചെയ്യുന്നത്. ഇതിന് ഞാനൊരു പാത്രം ബൗള് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്കാണ് ഈ ബട്ടർ ഇടുന്നത്. നമുക്ക് ആദ്യം ഇത് ഇടാം. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മറ്റേ പീസ് ഇടാം. ചെറിയ പീസ് ഇടുന്നുണ്ട്. ഏകദേശം ബട്ടർ മെൽറ്റായിട്ടുണ്ട്. നമുക്കിനി നമ്മൾ അരിച്ച് വെച്ച കൊക്കോ പൗഡറും പാൽപ്പൊടി പഞ്ചസാരയും അത് 2-3 പ്രാവശ്യം അരിച്ച് വെച്ചാണ്. അത് നമുക്ക് ലേശിച്ച് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഇതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ബട്ടർ മതിയായിട്ടില്ല. അപ്പോൾ വെളിച്ചെണ്ണ ലേശം നല്ലോണം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മളെ ചോക്ലേറ്റിൻ്റെ മിക്സാണ് ഇവിടെ പക്ഷേ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മോൾഡ് എടുക്കണം. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് ആരോ ചോക്ലേറ്റ് കൊണ്ടു തന്നപ്പോൾ കിട്ടിയൊരു മോൾഡാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ചാണ്. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് നട്ട്സുകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പിസ്ത, കുറച്ച് ബദാം, കുറച്ച് കാഷ്നട്ട്. അപ്പോൾ ഇത് മൂന്നും ലേശിച്ച് തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. മൂന്നും പൊടിച്ച് വെച്ചിട്ടുണ്ട്, അല്ലാത്തതും വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ചെയ്യാൻ തുടങ്ങാം. നമുക്ക് മോൾഡിലേക്ക് ലേശം നെയ്യാണ് ഞാൻ ഇന്ന് തടവുന്നത്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറിൽ ഒന്ന് തടവിയാൽ മതി. അപ്പം നമുക്ക് ബദാം ഫസ്റ്റ് വെക്കുന്നുണ്ട്. അതിലേക്ക് ലേശം നമ്മളെ ഈ മിക്സ് മിക്സ് കുറച്ച് ചേർത്താൽ മതി. പിന്നെ ഈ ബദാമിന്റെ ഈ പൊടി നമ്മൾ ലേശം ഇങ്ങനെ മേലൊന്ന് തോന്നുന്നുണ്ട്, കുറച്ച് മതി. പിന്നെ അങ്ങനെ ഓരോന്നും ഞാൻ കാഷ്നട്ടാണ് ഇതിന് വെക്കുന്നത്. ഇതിന്റെ മീതെ മിക്സ് ലേശം ഒഴിക്കുക. പിന്നെ ഇതിന്റെ പൊടി ലേശം ഇടാം. നമ്മൾ പിസ്തയാണ് വെക്കുന്നത്. ഇനി അതിന്റെ മീതെ ഈ പൊടി ലേശം തോന്നുന്നുണ്ട്. നമുക്കിതുപോലെ ഓരോന്നും വെച്ചിട്ട് നമുക്കെല്ലാം ഒഴിച്ച് അപ്പം നമ്മൾ ഈ മിക്സെല്ലാം ഒഴിച്ച് നമ്മൾ നട്ട്സും എല്ലാം ഇട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു പകുതിയാണ് കിട്ടിയത്, ബാക്കി നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് 2 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. chocolate ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 2 മണിക്കൂറായിന്. നമുക്കിനി മോൾഡിൽ നിന്ന് എടുക്കാം.
ചേച്ചി എടുക്ക്.
നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചോക്ലേറ്റാണ് മോൾഡിൽ നിന്നെല്ലാം എടുത്തിട്ടുണ്ട്. ഇതാണ് ഓരോന്നും ഓരോ ഷേപ്പിലാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, ഇനി തന്മയ ടേസ്റ്റ് നോക്ക്.
അപ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് പറയുന്നത് തന്മയ്ക്ക്. അപ്പോൾ നമ്മളും കഴിച്ചു നോക്കട്ടെ. കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോ കാണുന്നവരെ ബൈ ബൈ.